നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. ആരോഗ്യകരമായ അസ്ഥികളാണ് നമ്മുടെ ശരീരത്തിന്റെ ബലം. നമ്മുടെ മുഴുവൻ അവയവങ്ങളെ സംരക്ഷിക്കാനും ശക്തിപ്പെടുത്താനും അസ്ഥികൾ സഹായിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ അസ്ഥികൾ ബലം നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യും? ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ അസ്ഥികളെ എങ്ങനെ സംരക്ഷിക്കാം എന്നാണ്. നമ്മുടെ ഭാരം താങ്ങുകയും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ശരീരത്തെ ചലിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് അസ്ഥികൾ. എന്നാൽ നമുക്ക് പ്രായം കൂടുമ്പോൾ നമ്മുടെ അസ്ഥികൾക്ക് നിരവധി ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ ശരിയായ ഭക്ഷണക്രമത്തിലൂടെയും ജീവിതശൈലിയിലൂടെയും നമ്മുടെ അസ്ഥികളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ സാധിക്കും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അസ്ഥികളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ സഹായിക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കാൽസ്യം. കാൽസ്യം അസ്ഥികളുടെ ബലത്തെയും നിർമ്മാണത്തെയും സഹായിക്കുന്ന ഒന്നാണ്. നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് കാൽസ്യം ലഭിച്ചില്ലെങ്കിൽ നമ്മുടെ അസ്ഥികൾ ദുർബലമാകുകയും അസ്ഥികൾക്ക് ബലക്ഷയം സംഭവിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ ദിവസേനയുള്ള ആഹാരത്തിൽ കാൽസ്യത്തിന്റെ അളവ് കൂട്ടണം. അസ്ഥികൾക്ക് ഗുണകരമായ കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പാല്, തൈര്, ചീസ്, പനീർ, റാഗി, എള്ള്, ചീര, കാലെ പോലുള്ള ഇലക്കറികൾ എന്നിവ കഴിക്കുന്നത് നല്ലതാണ്. കാൽസ്യം ശരിയായി ആഗിരണം ചെയ്യാൻ നമ്മുടെ ശരീരത്തെ സഹായിക്കുന്ന ഒന്നാണ് വിറ്റാമിൻ ഡി. വിറ്റാമിൻ ഡിയുടെ സഹായമില്ലാതെ കാൽസ്യത്തിന് നമ്മുടെ ശരീരത്തെ ബലപ്പെടുത്താൻ സാധിക്കില്ല. വിറ്റാമിൻ ഡിയുടെ ഏറ്റവും വലിയ ഉറവിടം സൂര്യപ്രകാശമാണ്. എന്നാൽ സൂര്യപ്രകാശം കൂടാതെ മുട്ടയുടെ മഞ്ഞക്കരു, സാൽമൺ, കൂൺ, ധാന്യങ്ങൾ തുടങ്ങിയ ഭക്ഷണങ്ങളിൽ നിന്നും നമുക്ക് ഇത് ലഭിക്കും. കാൽസ്യവും വിറ്റാമിൻ ഡിയും പോലെ പ്രധാനപ്പെട്ട ഒന്നാണ് മഗ്നീഷ്യം. ഇത് കാൽസ്യം, വിറ്റാമിൻ ഡി എന്നിവയുമായി സംയോജിച്ച് പ്രവർത്തിക്കുന്നു. മത്തൻ വിത്തുകൾ, സൂര്യകാന്തി വിത്തുകൾ, നട്ട്സ്, ധാന്യങ്ങൾ എന്നിവയിൽ ധാരാളം മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് ഇടവേളകളിൽ സ്നാക്സ് ആയിട്ട് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രോട്ടീൻ. കാൽസ്യം, വിറ്റാമിൻ, മഗ്നീഷ്യം എന്നിവ പോലെ ഇമ്പോർട്ടൻ്റ് ആണ് പ്രോട്ടീനും. പയറുവർഗ്ഗങ്ങൾ, മുട്ട, പാലുൽപ്പന്നങ്ങൾ, മത്സ്യം എന്നിവ കഴിക്കുന്നത് നല്ലതാണ്. കൂടാതെ പരിപ്പ്, കടല എന്നിവ കഴിക്കുന്നതും ഗുണം ചെയ്യും. ഇലക്കറികൾ, ക്യാബേജ് തുടങ്ങിയ വിറ്റാമിൻ കെ കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതും അസ്ഥികളുടെ ബലം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. വാൾനട്ട്, ഫ്ലാക്സീഡുകൾ, മത്സ്യം എന്നിവയിൽ നിന്നുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ശരീരത്തിൽ ഉണ്ടാക്കുന്ന വീക്കം കുറയ്ക്കുകയും അസ്ഥികളുടെയും സന്ധികളുടെയും ആരോഗ്യത്തെ കൂടുതൽ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ആഹാരം കഴിക്കുന്നത് പോലെ പ്രധാനമാണ് വ്യായാമം ചെയ്യുന്നതും. ഭാരം എടുത്തു പൊക്കിയുള്ള വ്യായാമം ചെയ്യുന്നത് അസ്ഥികൾ കൂടുതൽ വഴക്കമുള്ളതാക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുന്നു. നമ്മുടെ അസ്ഥികൾ ശക്തിപ്പെടണമെങ്കിൽ ആഹാരവും വ്യായാമവും മാത്രം പോരാ, നല്ല ഉറക്കം കൂടി ലഭിക്കണം. പുതിയ പഠനങ്ങൾ പ്രകാരം അസ്ഥികൾക്ക് നല്ല ആരോഗ്യം ലഭിക്കണമെങ്കിൽ നല്ല ഉറക്കവും ആവശ്യമാണ്. കുറഞ്ഞത് ഏഴ് മുതൽ എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങണം.
ഇത്രയും ചെയ്തതുകൊണ്ട് മാത്രം നമ്മുടെ അസ്ഥികൾ നല്ലതായി ഇരിക്കുമോ? അസ്ഥികളുടെ പ്രവർത്തനത്തെ തകർക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം. ഭക്ഷണത്തിൽ അമിതമായ ഉപ്പ് ചേർത്ത് കഴിക്കുന്നത് നല്ലതല്ല. കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്കുകൾ, അമിതമായ കഫീൻ എന്നിവ നമ്മുടെ ശരീരത്തിലുള്ള കാൽസ്യം നഷ്ടപ്പെടുത്തുന്നു. പുകവലി, മദ്യപാനം എന്നിവയും എല്ലുകളെ ദുർബലമാക്കുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടുന്ന ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുകയും ഒഴിവാക്കേണ്ടത് ഒഴിവാക്കുകയും വേണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.